Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ റീച്ചിലെ രണ്ടാമത്തെ ബൈപ്പാസായ വാടാനപ്പള്ളി ബൈപ്പാസാണ്. 6.18 കിലോമീറ്റർ ആണ് വാടാനപ്പള്ളി ബൈപ്പാസ് വന്നിരിക്കുന്നത്. വാടാനപ്പള്ളി ബൈപ്പാസിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അതിനിടയിൽ ഒരു കമന്റ് വരും, എന്നാണ് ചേറ്റുവ മുതൽ ഏഴാംകല്ല് വരെയുള്ള വീഡിയോ വരിക എന്നുള്ളത്. നമ്മൾ സ്കിപ്പ് ചെയ്തിട്ടൊന്നുമില്ല, നമ്മൾ ആദ്യം ബൈപ്പാസുകളാണ് കവർ ചെയ്തത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇതുപോലുള്ള ഓരോ ഭാഗങ്ങൾ വരിക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസിൽ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരുന്നത്. പല ഭാഗത്തും ടാറിങ് കഴിഞ്ഞിട്ട് മാർക്കിംഗ് വരെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 2 പെഡസ്ട്രിയൻ ബ്രിഡ്ജും അതുപോലെ 2 പുതിയ അണ്ടർപാസുകളും ഈ വാടാനപ്പള്ളി ബൈപ്പാസിൽ വന്നിട്ടുണ്ട്. അത് വലിയൊരു കിട്ടൽ തന്നെയാണ് ഇവർക്ക്. കാരണം പല സ്ഥലത്തും ഇപ്പോഴും അണ്ടർപാസിനും അതുപോലെ തന്നെ പെഡസ്ട്രിയൽ പാസേജിനും വേണ്ടിയിട്ട് ജനങ്ങൾ പ്രതിഷേധം നടത്തുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ പാസ്സായിട്ടുണ്ട്, പക്ഷെ ചില സ്ഥലത്തൊന്നും വന്നിട്ടുമില്ല. തൃശ്ശൂർ റീച്ചിലെ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസാണ് വാടാനപ്പള്ളി ബൈപ്പാസ്. ഈ ബൈപ്പാസിലാണ് ട്രക്ക് ലേബേ വരുന്നത്. വാടാനപ്പള്ളി ബൈപ്പാസ് തുടങ്ങുന്ന ഏഴാം കല്ലിൽ നിന്നാണ് പിന്നീട് ഇത് അവസാനിക്കുന്നത് തളിക്കുളട്ടോ. അപ്പം തൃശ്ശൂരത്തെ ആദ്യത്തെ റീച്ച് അവസാനിക്കണം തളിക്കുളത്താണ്. നല്ല മഴയാണ്, പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് മഴ പെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് നമുക്ക് ഡ്രോൺ ഷോട്ട് ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഏഴാം കല്ലിൽ വന്ന അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ ഇവിടെയൊക്കെ ചെമ്മണ്ണും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം തൃശ്ശൂർ ജില്ലയിലെ ബൈപ്പാസുകളുടെ നിർമ്മാണത്തിന് വളരെയധികം മണ്ണിന്റെ ക്ഷാമം അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ ഡ്രഡ്ജിങ് ചെയ്തിട്ടാണ് പല സ്ഥലത്തും മണൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ രണ്ടുകൂടി മിക്സ് ചെയ്തിട്ടാണ് ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് ഏകദേശം ഭാഗങ്ങളിലൊക്കെ പൂർണ്ണമായിട്ട് അപ്രോച്ച് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ആറി പാനലിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി വർക്കുള്ളൂ. നമ്മളെ അണ്ടർപാസുമായിട്ട് ജോയിൻ ചെയ്യുന്ന സ്ഥലത്താണ് വർക്ക് മെയിൻ ആയിട്ടുള്ളത്. സർവീസ് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെയാണ് തൃശ്ശൂർ റീച്ചിലെ സർവീസ് റോഡ് മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡിനേക്കാളും വീതി ഉണ്ട് എന്നുള്ളത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാടാനപ്പള്ളി ബൈപ്പാസ് ഭാഗികമായിട്ട് യാത്ര ചെയ്യാൻ സൗകര്യം ഉണ്ട് കേട്ടോ. പല ആളുകളും ഈ വഴി കറക്റ്റായിട്ട് അറിയുന്നവര് ഇപ്പോഴും ബൈപ്പാസിൽ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. ചില സ്ഥലത്ത് മാത്രമേ ചളിക്കെട്ടുള്ളൂ, ബാക്കി എല്ലാ സ്ഥലത്തും ടാറിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അറിയുന്നവർ മാത്രം ഈ വഴി യാത്ര ചെയ്യുക, അല്ലാത്തവർ നേരെ വാടാനപ്പള്ളിയിൽ കൂടെ മാത്രം പോവുക കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് പോകുന്നത്. ഇത് വന്നിട്ട് അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന എവിടെ വെച്ച് കഴിഞ്ഞാൽ ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അവിടെ വന്നിട്ടാണ് ഇതിന്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുക കേട്ടോ. അപ്പൊ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ട് ഭാഗത്തുള്ള ഡ്രൈനേജുമായിട്ട് കണക്ട് ചെയ്യുന്ന കൾവേർട്ടുകളൊക്കെ ഇതിന്റെ അടിയിൽ വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസിൽ ആദ്യത്തെ പെഡസ്ട്രിയൻ ബ്രിഡ്ജ് വരുന്നത് ഈ ഭാഗത്താട്ടോ. അപ്പൊ ഇവിടെ ഇങ്ങനെ ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അവിടെ പെഡസ്ട്രിയൻ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് രണ്ട് ഭാഗത്തേക്കും വേണ്ടി നടന്നു പോകാൻ സാധിക്കും. പക്ഷേ വാഹനം കൊണ്ട് വരുന്നവർ നേരെ പോകേണ്ട എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാല് ഏഴാംകല്ല് അണ്ടർപാസിന്റെ അവിടെ വരെ പോകണം. എന്നിട്ട് സർവീസ് റോഡ് മുഖാന്തരം മറുഭാഗത്ത് വരാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടുന്ന് പിന്നീട് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെഡസ്ട്രിയൻ ബ്രിഡ്ജിന്റെ ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡിവൈഡറിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊന്നും സർവീസ് റോഡ് ഇല്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ട് പിന്നീട് ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സൈഡിൽ ലൈൻ മാർക്കിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ്. രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിന്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജ് ഉണ്ട്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട് കേട്ടോ. നടുവിൽക്കര എന്ന് പറഞ്ഞ ഭാഗത്താണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. പിന്നെ നല്ല മഴയാണ്. മഴ അങ്ങനെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുന്ന മഴയാണ്. അതുകൊണ്ട് നമുക്ക് ഡ്രോൺ ഷോട്ട് പൂർണ്ണമായിട്ട് എടുക്കാൻ സാധിച്ചില്ല. ഞാൻ 1:15-നാണ് ഞാൻ വാടാനപ്പള്ളി ബൈപ്പാസിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വരുന്നത്. അവിടുന്ന് ഏകദേശം 2-2.5 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തിട്ടാണ് ഇതുപോലുള്ളൊരു ഡ്രോൺ ഷോട്ട് എടുക്കാൻ പറ്റിയത്. അപ്പോഴാണ് ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞു കേട്ടോ. അപ്പൊ നടുവിൽക്കര അണ്ടർപാസ് ഒന്നും ഇപ്പൊ നമ്മൾ ഇതിന്റെ മുകൾ ഭാഗത്തു കൂടെ പോകുമ്പോൾ കാണൂല. എന്തായാലും വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഇനി ലൈൻ മാർക്കിംഗ് നടക്കാനുള്ളൂ. നോക്കി നിങ്ങൾ ഇപ്പോഴും വാഹനങ്ങൾ ഇതിൽ കൂടെ പോയി തുടങ്ങുന്നുണ്ട്. അതാണ് ഞാൻ തുടക്കം പറഞ്ഞത്. ഈ ഭാഗത്തൂടെ വ്യക്തമായിട്ട് യാത്ര ചെയ്യാൻ അറിയുന്നവർ മാത്രം ഇതിന്റെ മുകൾ ഭാഗത്തൂടെ പോകട്ടെ. അല്ലാത്തവർ വാടാനപ്പള്ളി ടൗണിൽ കൂടെ തന്നെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കുറച്ച് ഭാഗത്ത് മാത്രമേ ഇവിടെ ഇനി പണി നടക്കാനുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തീകരിച്ചിട്ടുമുണ്ട്. ഏകദേശം 4 മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഈ ഭാഗത്തേക്ക് വരുന്നത്. അതിന് മുമ്പ് നമ്മൾ കാസർഗോഡും കൊച്ചിയിലൊക്കെ പോയി അവിടെയൊക്കെ പൂർണ്ണമായിട്ട് കവർ ചെയ്തിരിക്കുന്ന വീഡിയോസ്. എല്ലാ വീഡിയോസും എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൽ ദേശീയപാത 66-ന്റെ വികസനം ഏത് ഭാഗത്താണ് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഓരോന്ന് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏകദേശം വ്യക്തമായിട്ട് മനസ്സിലാവും ഇന്ന സ്ഥലത്ത് ഇന്ന മാതിരിയാണ് വർക്ക് നടന്നത്. ഒരു 3 വർഷം മുൻപ് ഉള്ള വീഡിയോസൊക്കെ അതിലുണ്ട് കേട്ടോ. അപ്പൊ അന്ന് എങ്ങനെയായിരുന്നു വാടാനപ്പള്ളി ബൈപ്പാസ് എന്ന് കാണുന്നുണ്ടെങ്കിൽ നേരെ യൂട്യൂബ് ചാനലിൽ പോവാട്ടോ. അന്ന് ഈ വാടാനപ്പള്ളി ബൈപ്പാസിന്റെ പ്രത്യേകത വെച്ചാൽ കണ്ടമാനം തെങ്ങുണ്ട് ഈ ഭാഗത്ത്. തെങ്ങും പറമ്പ് ഫുള്ള് വെട്ടി ഒഴിവാക്കിയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നടുവിൽക്കര അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടാനപ്പള്ളിയിൽ നിന്നും തൃശ്ശൂർ അതുപോലെ തന്നെ ഇരിങ്ങാലക്കുട ഭാഗത്തേക്ക് പോകുന്ന റോഡുണ്ട്. ആ റോഡ് ക്രോസ് ചെയ്തിട്ടാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ധന്യാബാർ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്. പിന്നെ അതുപോലെ തന്നെ ആ ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ ഇടത് ഭാഗത്തായിട്ടാണ് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസിലെ ട്രക്ക് ലേ ബേ വരുന്നത്. കണ്ട റോഡ് നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടോ. നല്ല കാറ്റാണ്, ചെറിയ തോതിൽ സ്പ്രേയിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഡ്രോൺ ഷോട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടായി. പിന്നെ അതുപോലെ തന്നെ ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവറിന്റെ അപ്രോച്ച് റോഡിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ക്രാഷ് ബാരിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ വിറ്റമിൻ സ്പ്രേ ചെയ്തിരിക്കുകയാണ്. വെച്ച് കഴിഞ്ഞാൽ പ്രൈം കോട്ട് അടിക്കണ മാതിരി അടിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകൾ ഭാഗത്താണ് BM-ഉം BC-യും ചെയ്യുക. അതുപോലെ തന്നെ സർവീസ് റോഡാണ് ഇത് കേട്ടോ. നിങ്ങൾ നോക്കിയവിടെ ഞാൻ പറയണ കാര്യം ശരിയല്ലേ എന്നുള്ളത്. നമ്മളെ മലപ്പുറം റീച്ചിലുള്ള പല ഇതേമാതിരി അപ്രോച്ച് റോഡ് വന്ന സ്ഥലത്തൊക്കെ സർവീസ് റോഡ് വീതി കുറവാണ്. ഇവിടെ 2 വണ്ടികൾ കറക്റ്റ് ആയിട്ട് പോയിട്ടും അത് കഴിഞ്ഞിട്ടാണ് ഡ്രൈനേജ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഏകദേശം 45 മീറ്ററിനേക്കാളും കൂടുതലുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പൊ ഇതാണ് ഫ്ലൈ ഓവർ കേട്ടോ. ഈ റോഡ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ വാടാനപ്പള്ളിയിൽ നിന്നും ഇരിങ്ങാലക്കുട പിന്നെ അതുപോലെ തന്നെ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡാട്ടോ.
പിന്നെ ഇതിന്റെ അടിഭാഗത്തൊക്കെ ഇനിയും വർക്ക് നടക്കാനുണ്ട്, അതിൻ്റെതായ കുറച്ച് ബുദ്ധിമുട്ട്. പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ വെള്ളക്കെട്ടൊക്കെ കുറച്ച് ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും പണികൾ നല്ല വേഗതയിലാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. രണ്ട് ഭാഗത്തുള്ള അപ്രോച്ച് റോഡിന്റെ പണികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. അപ്പൊ ഈ ഫ്ലൈ ഓവർ കഴിഞ്ഞ ഉടനെ ഇടത് ഭാഗത്തായിട്ടാണ് ട്രക്ക് ലേബേ വരുന്നത്, തൃശ്ശൂർ റീച്ചിൽ വാടാനപ്പള്ളി ബൈപ്പാസിൽ. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഡ്രൈനേജിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന്റെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന്റെ സ്റ്റീൽ ബൈൻഡിങ്ങും അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുടക്കത്തിൽ വീഡിയോയിൽ പറഞ്ഞത് രണ്ട് പുതിയ അണ്ടർപാസുകൾ കിട്ടിയിരിക്കുന്നു. അതൊക്കെ വലിയൊരു കിട്ടലാണ് ഈ ഭാഗത്ത്. കാരണം ഇതിന്റെ രണ്ട് ഭാഗത്തും ഇഷ്ടംപോലെ വീടുകളുണ്ട്. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് രണ്ട് അണ്ടർപാസുകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുന്ന് പിന്നീട് രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരറിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് നടന്നിരിക്കുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല വേഗത്തിൽ കഴിഞ്ഞ ദിവസം വന്ന സമയത്തൊക്കെ ഇവിടെ ക്രാഷ് ബാരറിന്റെയും ഡിവൈഡറിന്റെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി നമ്മളെ ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് പിന്നീട് വന്ന അണ്ടർപാസ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളിയന്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയാണ് അണ്ടർപാസ് ഉള്ളത്. വലിയ അണ്ടർപാസ് ഒന്നുമല്ല, ചെറിയ അണ്ടർപാസ് ആണ്. അപ്പം ഇതിന്റെ പണികളൊക്കെ നിങ്ങൾ ആദ്യം കാണുന്നത്. ഇവിടെയൊക്കെ ഫുള്ള് ചെളിയായിരുന്നു കേട്ടോ. മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ ഭാഗത്ത് റോഡൊക്കെ കടന്നു പോയിരിക്കുന്നത്. അപ്പം പുളിയന്തുരുത്ത് അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് കൂടി വന്നിട്ടുണ്ട്, പുലാമ്പുഴക്കടവ്. അപ്പൊ രണ്ട് അണ്ടർപാസുകൾ അടുപ്പിച്ച് വന്നത്. ഈ രണ്ട് അണ്ടർപാസുകൾ തമ്മിലുള്ള സ്ഥലം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് റോഡ് കടന്നു വന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഈ ഭാഗത്തായിട്ടായിരുന്നു നമ്മളെ എന്താ പറയാ ഡിവൈഡറിന് കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ ദാ രണ്ടാമത്തെ പെഡസ്ട്രിയൻ ബ്രിഡ്ജ് വന്നിരിക്കുന്ന ഇവിടെ ടിപ്പു സുൽത്താൻ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പെഡസ്ട്രിയൻ ബ്രിഡ്ജിന്റെ പണികൾ ഏകദേശം മുക്കാ ഭാഗത്തോളം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ ഏഴാംകല്ല് ഭാഗത്ത് കണ്ട മാതിരി റോഡ് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരെ തളിക്കുളം ഭാഗത്ത് വന്ന അണ്ടർപാസിന്റെ അവിടെ, എന്ന് വെച്ചാൽ തളിക്കുളം സ്കൂളിന്റെ മുൻഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. പക്ഷേ ഈ ബൈപ്പാസ് വന്ന് അവസാനിക്കണ അതിന്റെ അടിഭാഗത്തോടെ you turn എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരും കേട്ടോ. എന്തായാലും വലിയൊരു കിട്ടൽ തന്നെയാണ് ഇവിടെ ഈ പെഡസ്ട്രിയൻ ബ്രിഡ്ജ്. ജനങ്ങൾ പല സ്ഥലത്തും പെഡസ്ട്രിയൻ ബ്രിഡ്ജിന് വേണ്ടിയിട്ട് ഇപ്പോഴും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ പാസ്സായിട്ടുണ്ട്, ചില സ്ഥലത്തൊന്നും വന്നിട്ടുമില്ല. അതിന്റെ ആ ബുദ്ധിമുട്ടുകൾ ആ ഭാഗത്തുള്ള ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ കോഴിക്കോട് ബൈപ്പാസിലാണ് ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജിന്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കണ്ണൂർ കുറെ വരുന്നുണ്ട്, കാസർഗോഡ് ഭാഗത്ത് പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്, മലപ്പുറം ഭാഗത്ത് പണികൾ തുടങ്ങിയിട്ടുണ്ട്. ചില സ്ഥലത്ത് തുടങ്ങുന്നു പറയുന്നത്, പക്ഷെ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടൊന്നുമില്ല. എന്തായാലും പെഡസ്ട്രിയൻ ബ്രിഡ്ജിന്റെ പണികളൊക്കെ ഇവിടെ ഏകദേശം നല്ല വേഗത്തിൽ തന്നെ നടന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇതിന്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള പെഡസ്ട്രിയൻ ബ്രിഡ്ജിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്രാവശ്യം വന്ന സമയത്ത് ഏകദേശം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി മുകൾ ഭാഗത്ത് ഷീറ്റ് ഇടുന്ന വർക്കും അതുപോലെ തന്നെ സൈഡിലുള്ള ഗ്രില്ലിന്റെ വർക്കൊക്കെ മാത്രമേ നടക്കാനുള്ളൂ. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇതും ഒരു അപ്രോച്ച് റോഡിനോട് ചേർന്നിട്ടുള്ള സർവീസ് റോഡാട്ടോ. എന്ന് വെച്ചാൽ തളിക്കുളം സ്കൂളിന്റെ മുൻഭാഗത്ത് വന്നിട്ടാണ് നമ്മളെ ഈ വാടാനപ്പള്ളി ബൈപ്പാസ് അവസാനിക്കുന്നത്. അപ്പൊ ഇതാണ് ടിപ്പു സുൽത്താൻ റോഡ് കേട്ടോ. ഈ റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യണതിന് ജനങ്ങൾക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളവിടെ പെഡസ്ട്രിയൻ ബ്രിഡ്ജ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അപ്രോച്ച് റോഡിന്റെ പണികളൊക്കെ നല്ല വേഗതയിൽ തന്നെ നടന്നു വരുന്നു കേട്ടോ. ഇവിടെയൊക്കെ വെറും ചളിക്കുണ്ടായിരുന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. എന്റെ പഴയ വീഡിയോസ് ഒക്കെ നിങ്ങളൊന്ന് കണ്ടുനോക്കുക. അപ്പൊ മനസ്സിലാവും വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലം എങ്ങനെ ആയിരുന്നു എന്നുള്ളത്.
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ നമ്മളെ ഈ തൃശ്ശൂർ റീച്ചിലാണ് ഏറ്റവും കൂടുതൽ ബൈപ്പാസ് ഉള്ളത് കേട്ടോ. അതിന്റെ ബുദ്ധിമുട്ടുകൾ ഈ ഭാഗത്തുണ്ട്, മണ്ണിന്റെ ക്ഷാമം തന്നെയായിരുന്നു. ഇപ്പൊ എന്തായാലും പ്രോബ്ലം ഒക്കെ സോൾവ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അണ്ടർപാസിന്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു, പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ റോഡ് പോകുന്നത്. നേരെ എങ്ങോട്ടാ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തളിക്കുളം ടൗണിൽ നിന്നും സ്നേഹതീരം പോകുന്ന റോഡുണ്ട്. ആ റോഡിന്റെ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നു അവിടെ. അപ്പം അതും കഴിഞ്ഞിട്ടാണ് പിന്നീട് നിലവിലെ റോഡുമായിട്ട് ഇത് ജോയിന്റ് അവിടെ. അപ്പൊ അത്രയും ദൂരമാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തി പോകുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ആർ പാനലിന്റെ വർക്കുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇനി കുറച്ചുകൂടി ഭാഗത്ത് വർക്കുകൾ കേട്ടോ. അതുപോലെ തന്നെ ഈ ആർ പാനലിന്റെ മോൾ ഭാഗത്ത് ഇനി കാസ്റ്റിംഗ് വരാനുണ്ട്. നമ്മുടെ ക്രാഷ് ബാറിന് വേണ്ടിയിട്ടുള്ളത് വർക്കുകളെല്ലാം നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് നടന്നിരിക്കുന്നത്. തളിക്കുളം ടൗൺ ഒന്നും ഇപ്പൊ കണ്ടാൽ തന്നെ മനസ്സിലാവാത്തൊരു മാറ്റം വന്നിരിക്കും. കാരണം അത്രയും വീതിയുള്ളൊരു ടൗൺ ആയിരുന്നു, അതിപ്പോ ചെറുതായിട്ടൊന്ന് ചെറുതായി പോയി എന്ന് മാത്രം. അപ്പൊ ഇതാണ് തളിക്കുളം ടൗണിൽ വന്ന അണ്ടർപാസ് ഉണ്ട്. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാലാണ് സ്നേഹതീരം കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ദേശീയപാത 66-ലെ വാടാനപ്പള്ളി ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.